ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. പച്ചക്കറി വേണ്ട, പരിപ്പ് വേണ്ട, ഒന്നുമില്ലാണ്ട് തന്നെ സിമ്പിളായിട്ട് പത്ത് മിനിറ്റിലൊരു സാമ്പാർ ഇന്ന് റെഡിയാക്കിയാലോ. അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ മല്ലി, മൂന്ന് ചുവന്ന മുളക്, ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടല. ഇതൊക്കെ ഒന്ന് ഫസ്റ്റ് പൊടിച്ചെടുത്തതിന് ശേഷം വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഫൈനായിട്ട് അരച്ചെടുത്തു. ഇനി നമുക്ക് കറി റെഡിയാക്കാം. ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് ചുവന്ന മുളക്, പത്ത് ചെറിയ ഉള്ളി, ഒരു സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് വേപ്പില, നാലഞ്ച് വെളുത്തുള്ളി. കളറൊന്നും മാറണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടട്ടെ. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, അര ടീസ്പൂൺ കായപ്പൊടി. പൊടികളുടെ പച്ചമണം പോണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ പോയി. ഇതിലേക്ക് രണ്ട് തക്കാളി ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് തക്കാളി നല്ല സോഫ്റ്റാക്കി എടുക്കാം. തക്കാളി നല്ല സോഫ്റ്റായി വെന്ത് കുഴഞ്ഞു പോണ്ടാട്ട, സോഫ്റ്റാക്കി മാത്രം എടുത്താൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കണ അരപ്പ് ഇതിൽ ചേർക്കാം. ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് അതും കൂടി മിക്സ് ചെയ്യും. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. മിക്സ് ചെയ്തിട്ട് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ പൊട്ടുകടല ചേർത്ത തന്നെ കറി നല്ല കൊഴുപ്പുണ്ടാവും. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണം പോണ വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അരപ്പൊക്കെ ചേർത്തിട്ട് നല്ലോണം കറി തിളച്ചു. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് കുതിർത്തി പിഴിഞ്ഞ് വെച്ചേക്കണതാണ്, അത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഒരു മിനിറ്റിലൊന്ന് താഴെ ഒന്ന് തിളച്ചാൽ മതിട്ടാ. ഇനി ഒരുപാട് നേരമിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. പുളി ചേർത്ത് നല്ലോണം തിളച്ചു. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ ഒന്ന് നോക്കിക്കോളും. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ സാമ്പാർ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം തേങ്ങാപ്പാൽ ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ തേങ്ങാപ്പാൽ വേണ്ടാത്തവർക്ക് ഈ സ്റ്റേജിൽ മല്ലിയില ഇട്ട് ഓഫാക്കാം കേട്ടോ. ഞാനൊരു കാൽ കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുകയാണ്. പച്ചക്കറി ഒന്നും ഇല്ലാണ്ട് തന്നെ നല്ല കൊഴുപ്പോടുകൂടി നല്ല അടിപൊളി സാമ്പാർ നമുക്ക് റെഡിയാക്കാൻ പറ്റും. പത്തേ പത്ത് മിനിറ്റ് മതിട്ടാ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.